ആ
അവൻ ദൂതന്മാരെ അയച്ചു, ഈ ദീനം മാറി എനിക്ക് സൗഖ്യം വരുമോ എന്ന് എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് ചെന്ന് ചോദിപ്പിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
ആ
എന്നാൽ യഹോവയുടെ ദൂതൻ തിശ്ബ്യനായ ഏലിയാവോട് കൽപ്പിച്ചത്, നീ എഴുന്നേറ്റ് ശമര്യ രാജാവിന്റെ ദൂതന്മാരെ എതിരേറ്റ് ചെന്ന് അവരോട്, ഇസ്രായേലിൽ ദൈവമില്ലാഞ്ഞിട്ടോ നിങ്ങൾ എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് അരുളപ്പാട് ചോദിപ്പാൻ പോകുന്നത്?
ആ നമുക്കറിയാം ഈ വിഷയം. രണ്ടു മൂന്ന് പ്രാവശ്യം ദൂതന്മാരെ അയച്ചു, അധിപതിയായവരെ രണ്ടു പ്രാവശ്യം പീഡിപ്പിച്ചു. എന്നാലേ അതിന്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന ഒരു കാര്യം ഓർത്തോണം. ആ വായിക്കേ.
അവൻ അവരോട്, നിങ്ങളെ എതിരേറ്റ് വന്ന് ഈ വാക്ക് നിങ്ങളോട് പറഞ്ഞ ആളുടെ വേഷം എന്തെന്ന് ചോദിച്ചു.
ആ അപ്പൊ വേഷം എന്താണെന്നും ദൈവം ശ്രദ്ധിക്കും കേട്ടോ. അവൻ നീ വന്നപ്പോഴുള്ള നിന്റെ വേഷത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്താണെന്ന് ദൈവത്തിനറിയാം അല്ലേ? നമ്മൾ എന്തൊക്കെ ധരിച്ചിരിക്കുന്നെന്നുള്ളത് ദൈവത്തിനറിയാം. എന്തുദ്ദേശത്തിൽ നമ്മൾ വന്നെന്നും ദൈവത്തിനറിയാം. അപ്പം നിസ്സാരമല്ല. ആമേൻ. ദൂത് പറയുന്ന ആളിന്റെ വേഷം എന്താണെന്ന് രാജാവ് ചോദിക്കുന്നു. ചോദിക്കാൻ കാര്യമുണ്ട്, ഭീതി കയറി. രാജാവ് അയച്ച ആൾക്കാരൊക്കെ അമ്പത് പേർക്ക് അധിപതിയായവരെ രണ്ടുപേരെ ദൈവം കൊന്നുകളഞ്ഞു. ഏലിയാവ് പറഞ്ഞു, എക്രോന്റെ ദേവന്റെ അരുളപ്പാട് ചോദിക്കാൻ നിന്നെ ആരാണ് അയച്ചത്? അവ പറഞ്ഞു, ആഹാബ് മരിച്ചതിന് ശേഷം ആഹാബിന്റെ മകനായ യോശിയാവ്. അയാൾക്ക് ആഹാബിന്റെ പണിയല്ലേ അറിയാവുള്ളൂ. അപ്പൻ എങ്ങനെയായിരുന്നു അറിയാവുള്ളൂ. അപ്പൻ ആരായിരുന്നു? അന്യസേവയ്ക്ക് കൂട്ടുനിന്നവനാ. ആഹാബ് ആരാ? ഇസബേലിന്റെ ഭർത്താവാ. പക്ഷേ ഏലിയാവ് അവിടെ ദൈവത്തിന്റെ ശബ്ദം തെളിയിച്ചവനാ. പത്തൊമ്പതാം അധ്യായം അതങ്ങനെ ഒന്ന് രാജാക്കന്മാർ പറയുന്നു. അങ്ങനെ ദൈവത്തിന്റെ ഭക്തിയും ശക്തിയും ഒക്കെ വെളിപ്പെടുത്തി ദൈവപ്രവൃത്തി കണ്ട ഇവൻ, ആമേൻ, രാജാവ് തെറ്റിക്കിടക്കുക, എന്നിട്ട് ചെവി പഠിച്ചില്ല. അപ്പോഴേ രണ്ടാം അധ്യായം തുടങ്ങിയത്. അപ്പൊ അവന്റെ മകൻ പകരം അപ്പം മരിച്ചപ്പം രാജാവായി. അപ്പൊ മരിക്കുന്നവരെ അപ്പനായ ആഹാബ് ചെയ്ത ആമേൻ ദൈവസഭയ്ക്ക് വിരുദ്ധമായി ശത്രുപക്ഷത്തെ പിടിച്ച കാര്യം മുഴുവൻ ഈ മകൻ അറിയാം. ഞാൻ ഒന്ന് ഓർത്തോണം, നമ്മൾ എന്ത് കാണിക്കുന്ന അതാ നമ്മുടെ തലമുറ കാണിക്കുന്നത്. നമ്മൾ എന്താണ്, ഏത് മാർഗത്തിലാണ്, ഏത് വിശുദ്ധിയിലാണ്, അത് തന്നെ നമ്മുടെ തലമുറ കാണിക്കും. വേറെ ആരും പഠിപ്പിച്ചൊന്നും കൊടുക്കണ്ട. ഇന്ന് വേന്ദനമാണ് ഇത്രയും പേര് പറയുന്നതെന്നറിയോ, എഞ്ചിനീയറിംഗ് പാസ്സാകുന്നില്ല, ഡോക്ടർ പഠിക്കുന്നവർ ജയിക്കുന്നില്ല, ക്ലാസ്സിൽ അശ്രദ്ധയാ, തെറ്റിപ്പോയി, ഡ്രഗ് അഡിക്റ്റാണ്, ഒക്കെ പറയുന്നുണ്ട്. കാരണം എന്താ? ഒരു തലമുറ പിതാക്കന്മാര് ശരിയല്ലായിരുന്നു, പിതാക്കന്മാര് ശരിയല്ലായിരുന്നു. ഇപ്പൊ മക്കൾ ശരിയാകാഞ്ഞിട്ട് നീ കണ്ടു, നീ പൂർണ്ണനായിട്ടില്ല ദൈവപക്ഷത്ത്. ആമേ, കർത്താവെ അനുഗ്രഹിക്കണേന്ന് പറയുന്നുണ്ട്. പക്ഷേ നിനക്കൊരു വിടുതൽ വേണോ? നിന്റെ കുടുംബത്തിനൊരു വിടുതൽ വേണോ? നിന്റെ തലമുറയ്ക്കൊരു വിടുതൽ വേണോ? യഥാർത്ഥമായി ഹൃദയം കീറി അടുക്കണം. ആരെങ്കിലും കാണിച്ച് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പ്രാർത്ഥിച്ചാലൊന്നും നടക്കത്തില്ല. യഥാർത്ഥ ശക്തിയും ഭക്തിയും മനസ്സിലാക്കി എടുക്കണം. യഥാർത്ഥ വിശുദ്ധി എന്തെന്ന് മനസ്സിലാക്കി എടുത്തു വരണം. അവിടെയാണ് ദൈവപ്രവൃത്തി. സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. നോക്കണം, ആഹാബിന്റെ മുമ്പില് ഉസിയാവ് ആമേൻ ജീവിച്ചത് എങ്ങനെയാ? ആമേൻ. എന്നാൽ രാജാവ് ആമേൻ ദീനം വന്ന് കിടക്കുക, മാളിക മുറിയുടെ ഇവിടുന്ന് വീണ് അഹസ്യാവ് ദീനം പിടിച്ച് കിടക്കുക. അപ്പൊ അപ്പന്റെ പാപം ദൈവം ഓർപ്പിക്കുക. വീണ് എങ്ങനെ വീണ് നടുവൊടിഞ്ഞ് കിടക്കുക. സ്തോത്രം. ആ ഭാഗത്തേക്ക് ഞാൻ കിടക്കുന്നില്ല. അപ്പൊ വീഴ്ത്തിയത് പറയണം, നടുവൊടിഞ്ഞ കാര്യവും പറയണം, അതൊന്നും ഞാൻ പറയുന്നില്ല. എന്താ വീണപ്പോ ഇവൻ ആദ്യം തിരക്കിയതാരാ? എക്രോനിലെ ദേവനായ ബെൽസെബൂബിനെ. അതായത് പിശാചിന്റെ ചെന്ന് ആലോചന വയ്ക്കുക. യേശുവിനെ പല സ്ഥലത്ത് ഇവൻ ബെൽസെബൂബിലാണെന്ന് പറയുന്നുണ്ടല്ലോ, ഇല്ലേ? അപ്പോ ആർക്കൊക്കെ അയക്കുന്നത്? കിങ്കരന്മാര്. അമ്പത് പേർക്ക് അധിപതിയെയും അധിപതിയായവനെയും കൂടെ ആമേൻ ഏലിയാവിന്റെ മുമ്പിലോട്ട് അയക്കുക. ഏലിയാവിന്റെ മുമ്പിലല്ല വന്നത്. അവരെ പോകുന്ന വഴിക്ക് ഏലിയാവ് ചെന്ന് എതിരേറ്റതാ. എവിടെ പോണതാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ആമേ ഞങ്ങളുടെ രാജാവ് ഇങ്ങനെ വീണ് കിടക്കുക, സൗഖ്യം വരുവോ, അവൻ കട്ടിലേന്ന് ഇറങ്ങുവോ, അറിയാൻ പോവുക. അവൻ പറഞ്ഞിട്ടിരിക്കുക. പക്ഷേ ഏലിയാവ് ആമേ മുഖപ്രസംഗം ഒന്നും നടക്കാതെ പറഞ്ഞു, അവൻ കട്ടിലേന്ന് ആമേ വീണാൽ അവൻ മരിക്കും, അവൻ ഈ കട്ടിലേ കയറി കിടക്കത്തില്ല. കാരണം എന്നാ, നീ സത്യം വിട്ടകന്ന മനുഷ്യനാണ്. നീതിയുള്ള ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടിട്ട് മടങ്ങി വരുവാൻ മനസ്സില്ലാത്തവന്റെ സന്തതിയാ. ആമേ, ആഹാബിന്റെ കിങ്കരന്മാര്, ആഹാബിന്റെ പ്രവാചകന്മാര്, അവന്റെ അഹസ്യാവിന്റെ കുടുംബത്തിലുള്ള ആമേ പ്രവാചക ശബ്ദം ആമേ ദൈവത്തിന് നിരക്കാത്ത വെട്ടും കുത്തും നടത്തിയിട്ടും ആമേ ദൈവം തീയിറക്കിയത് തന്റെ ഭക്തനായി ഏലിയാവ് മുഴങ്കാലിൽ കിടന്നപ്പോഴാണ്. സ്തോത്രം. അപ്പൊ ഒത്തിരി പേര് വെട്ടാനും കുത്താനും തീയിറക്കാൻ വലിയ പ്രവാചകണം ഗണം ഉണ്ടെന്ന് ഉണ്ട്, ഞങ്ങളാ ശരിയെന്ന് പറഞ്ഞ് നടക്കുന്നവര്.
സ്തോത്രം. പലതിനെ എപ്പോഴും കുറ്റാരോപം പറയുന്ന ദുരാത്മാവ് ബാധിച്ചവരും ഉണ്ട്.
സ്തോത്രം.
എപ്പോഴും വാ തുറന്നാല് പ്രവാചക ശബ്ദത്തെ കുറ്റം വിധിക്കുന്നവര്, അവരുടെ യോഗ്യതയെ കുറിച്ച് ചോദിക്കുന്നവര്.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അതൊന്നുമല്ല ഇവിടെ വിഷയം.
യേശുവേ
ആമേൻ. അവനും ദൈവവുമായിട്ട് ആമേൻ ബന്ധമുണ്ടായിരുന്നോ? അതാണ് ദൈവം കാണുന്നത്.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. എണ്ണൂറ് പേരോ നാനൂറ്റമ്പത് പേരോ ഒരു വശത്ത് നിൽക്കട്ടെ, പക്ഷേ ഏലിയാവേ, നിന്റെ ഭക്തിയുടെ മുൻപിൽ നീ അധികം വെട്ടാനും കുത്താനും പ്രാർത്ഥിക്കാനും നടന്നില്ല. ആമേ, പുറത്ത് പബ്ലിസിറ്റിയുള്ള ആളുമല്ല. പക്ഷേ ഏലിയാവിന്റെ മുമ്പിൽ തീയിറങ്ങി യാഗവസ്തു ദഹിപ്പിച്ചു,
ആമേൻ. സ്തോത്രം. ആമേൻ.
യേശുവേ
സ്തോത്രം.
മണ്ണിനെ കൂടെ ദഹിപ്പിച്ചെന്ന്
സ്തോത്രം.
യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ ആ ദേശത്തിലെ വസ്തുവിന്മേലുള്ള ബന്ധനം കൂടെ നീക്കിയെന്ന്.
ആമേൻ.
യേശുവേ
സ്തോത്രം.
നീ ഒരൊറ്റ വ്യക്തിയായി ദൈവസന്നിധിയിൽ നിന്നാൽ നിന്റെ കുടുംബത്തിന്റെ ബന്ധനം അഴിയുമെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം.
Hallelujah.
ചിലർക്ക് ബന്ധനം കേൾക്കുന്ന, പോരാട്ടം കേൾക്കുന്നത് ഇപ്പൊ ഭയങ്കര അറപ്പും വെറുപ്പുവാ. കർത്താവ് പറഞ്ഞിട്ടില്ലേ രോഗിയായ സ്ത്രീയോട്, നിന്റെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു, പിന്നെ ഇവരെന്തിനാ ബന്ധനത്തെ വെറുക്കുന്നത്? ആമേ. പക്ഷപാതക്കാരനോട് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, എഴുന്നേറ്റ് നടക്കാൻ നിന്റെ ബന്ധനം അഴിഞ്ഞു, ഇല്ലേ?
Amen.
ആമേ. അപ്പൊ ഇതെന്തിനാ ഇവരറയ്ക്കുന്നത്? ഇവർക്ക് കഴിവില്ലാത്തത് ഇവരെന്തിനാ ചോദ്യം ചെയ്യുന്നത്?
സ്തോത്രം. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം, Hallelujah.
Amen. Hallelujah. Hallelujah.
ആമേ. ആരെങ്കിലും മുഴങ്കാലിൽ കിടന്ന് പ്രാപിച്ചത് ഓർത്ത് ദൈവവുമായിട്ടവർ ആമേൻ അഭേദ്യ ബന്ധം പുലർത്തി ദൈവസന്നിധിയിൽ രാപകൽ ഉറക്കമില്ലാതെ വീണ് കിടന്ന് നിലവിളിച്ചത് ഓർത്ത് ആമേ, ഇത് വൃഥാ പറയുന്നതല്ല, ഇത് നടക്കുമെന്ന്.
Amen. Hallelujah.
ആമേ, ആത്മാവ് ടച്ച് ചെയ്യുന്നവൻ അറിയാം ഇത് നടക്കുമെന്ന്.
Amen.
ആമേൻ.
യേശുവേ
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah.
ആമേ, സ്തോത്രം.
സ്തോത്രം.
Amen.
എഴുതി പഠിച്ചും പഠിച്ചു പാടിയും സ്തോത്രം വേദപുസ്തകം അരിച്ചു പെറുക്കി അതിന്റെ ശാസ്ത്രം തെളിയിച്ചു, അതിന്റെ സയൻസ് പഠിച്ചു, അതിന്റെ ഉപമകളെല്ലാം പഠിച്ച് ആമേ വായിക്കൂടി ഒഴുകി വരുന്നതല്ലെന്ന് ദൈവശബ്ദം.
യേശുവേ
ആമേ, ശാസ്ത്രിയുടെ എഴുത്തുപോലെ അതിനെ നിസ്സാരമാക്കുമ്പോൾ ചില ശാസ്ത്രിമാരെ നിങ്ങൾ സൂക്ഷിച്ചോണമെന്ന് വചനം പറയുന്നു.
Hallelujah.
മിടുക്കന്മാരായവർ, ശാസ്ത്രിമാരായവർ കർത്താവിനെ ഉപദ്രവിച്ചത് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും.
ആമേൻ. സ്തോത്രം.
ആമേ, ആരെയും വിധിക്കുവാൻ കർത്താവ് പോയില്ല, പകയ്ക്കുവാൻ പോയില്ല, കുറ്റമാരുടെ മേലും കെട്ടിവെച്ചില്ല. ആമേൻ. അവൻ മിണ്ടാതിരുന്ന കുഞ്ഞാടായിരുന്നു.
സ്തോത്രം, സ്തോത്രം. ആമേ, ഒരു ഊനവും കർത്താവിനെ കൊണ്ട് പറയുവാൻ ആർക്കുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് പകൽ ഓർത്തോണം, കുറ്റം പറഞ്ഞും വാദിച്ചും ദൈവശബ്ദത്തെ അടച്ചു കളയുന്ന ശത്രുത്വത്തെ ആമേ ശ്രദ്ധിക്ക പോലും ചെയ്യരുത്.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, എക്രോനിലെ ദേവനോട് അരുളപ്പാട് ചോദിക്കുവാൻ പോകുന്ന ഏലിയാവിന്റെ വേഷം എന്തെന്ന് രാജാവ് ചോദിക്കുമ്പോൾ അവന്റെ വേഷത്തെ കുറിച്ച് പറയുന്നു.
ആമേൻ. സ്തോത്രം.
എന്താ?
അവന്റെ വേഷം, അവൻ രോമവസ്ത്രം ധരിച്ച് അരയ്ക്ക് തോൾവാറ് കെട്ടിയ ആളായിരുന്നു എന്ന് അവർ അവനോട് പറഞ്ഞു.
ആ ആ
അവൻ തിശ്ബ്യനായ ഏലിയാവ് തന്നെ എന്ന് അവൻ പറഞ്ഞു.
കണ്ടോ, പ്രാർത്ഥിക്കുന്നവന്റെ വേഷത്തിൽ അറിയാം
ആമേൻ.
യേശുവേ,
സ്തോത്രം.
അവനും ദൈവവുമായിട്ടുള്ള ഉടമ്പടി.
യേശുവേ,
സ്തോത്രം.
ആ അത് പോട്ടെ, സ്തോത്രം. ആ എന്നാല്
അവൻ തിശ്ബ്യനായ ഏലിയാവ് തന്നെ എന്ന് അവൻ പറഞ്ഞു.
ആ
പിന്നെ രാജാവ് അമ്പത് പേർക്ക് അധിപതിയായ ഒരുവനെയും അവൻ അവന്റെ അമ്പത് ആളെയും അവന്റെ അടുക്കൽ അയച്ചു.
ആ ആ
അവൻ അവന്റെ അടുക്കൽ ചെന്നു. അവനൊരു മലമുകളിൽ ഇരിക്കുകയായിരുന്നു.
ആ
അവൻ അവനോട്, ദൈവപുരുഷ, ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
ഏലിയാവ് അമ്പത് പേർക്ക് അധിപതിയായവനോട്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്തു നിന്ന് തീയിറങ്ങി നിന്നെയും നിന്റെ അമ്പത് ആളെയും ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ഇപ്പോഴുള്ളവരൊന്നും അങ്ങനെ പറയത്തില്ല, ദഹിച്ചു പോട്ടെന്ന് പറയുമോ?
ഹല്ലേലൂയ.
യഥാർത്ഥ വിശുദ്ധന്മാരൊന്നും അങ്ങനെ പറയത്തില്ല. പഴയ നിയമത്തിൽ അങ്ങനെ പറയാൻ കാര്യമുണ്ട് കേട്ടോ. സത്യം വ്യക്തമാക്കി കൊടുത്തിട്ട് പിന്നെയും പാപത്തിന് പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ വീണ്ടും ആമേൻ, ഇവന്റെ ഇരിപ്പ് എവിടെയാ? പർവ്വതത്തിലാ. അപ്പൊ പ്രവാചകന്റെ ഇരിപ്പ് എവിടെയായിരിക്കണം?
സ്തോത്രം.
ആ അവൻ ഉയർന്ന പർവ്വതത്തിൽ കയറിയിരിക്കുന്നവനാ, അല്ലാതെ കമ്മിറ്റി ഉണ്ടാക്കി കൂട്ടായ്മയുടെ നടുക്ക് കയറിയിരിക്കുന്നവനല്ല. സ്തോത്രം. പുരോഹിതന്മാരെ ആമേ മൂക്കുകയറിട്ട് പിടിച്ചോണ്ടിരിക്കുന്നവനുമല്ല. ആണോ?
ഉം.
അല്ല. ശുശ്രൂഷക്കാരെ എല്ലാം തന്റെ കൈക്കീഴി വരുത്താനായിട്ട് ആഗ്രഹിക്കുന്നവനും അല്ല. ആണോ?
ഉം.
തന്നേക്കാൾ ഉയരണമെന്ന ചിന്തയുള്ളവനുമല്ല ഏലിയാവ്. അവൻ എപ്പോഴും പ്രാർത്ഥനയുടെ ഉയർച്ചയില്ല. ആമേ, ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ ആമേ നിലയിലവൻ. ആമേ, അലക്ഷ്യ ജീവിതമല്ല. സ്തോത്രം. പഴയത് പഠിച്ചതൊക്കെ പാടുകയല്ല, എങ്ങനെയെങ്കിലും എന്തൊക്കെ പറഞ്ഞങ്ങ് ഒപ്പിച്ചെടുക്കാൻ നടക്കുന്നവനുമല്ല. പിന്നെയോ അവനേത് നേരവും ആമേ ഉയർന്ന പർവ്വതത്തിലാണ്. പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെ ആമേ പർവ്വതത്തിൽ നീ കയറിയ, നീ അവിടെ ഇരുന്ന് കൽപ്പിക്കുന്ന നിന്റെ വായി കൊണ്ട് പറയുന്നത് ദേശത്ത് സംഭവിച്ചിരിക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേ ആമേ. പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിവുണ്ടോ? ലോകകാര്യത്തിൽ ഇടപെട്ട് ലോകരെ വിധിച്ചും പകച്ചും നടക്കാതെ, ദൈവശബ്ദത്തെ ആട്ടിക്കളയാതെ, ആമേ, വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാതെ
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ദൈവഹിതം നടക്കട്ടെ എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി നിനക്കുണ്ടെങ്കിൽ ആമേ നിന്റെ കൂടെ ദൈവമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഏഹ് I P സിയുടെ വലിയ ആളായിരുന്നു ഫിലിപ്പ് സാറ്. ഫിലിപ്പ് സാറ് ഒരു പ്രാവശ്യം ശുശ്രൂഷ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്റെ മനസ്സിൽ എപ്പോഴും ഇരിക്കും. ആരെങ്കിലും കുത്തട്ടെ, അരി വെളുത്താ പോരെ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആരെങ്കിലും ഒക്കെ ശുശ്രൂഷിച്ചോട്ടെ, വ്യക്തികളൊന്ന് ശരിയായാ പോരെ എന്നാ അതിന്റെ അർത്ഥം. സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഇതവിടെ കുത്തു നോക്കിക്കൊണ്ട്, അവിടെ ശുശ്രൂഷ നോക്കിക്കൊണ്ട് അത് ശരിയല്ലെന്ന് പറയാൻ നീ ആരാ?
യേശുവേ.
സ്തോത്രം. നിനക്ക് വിധിക്കാനുള്ള അധികാരമൊന്നും ദൈവം തന്നിട്ടില്ലുണ്ടോ?
ഇല്ല.
സ്തോത്രം. വിധി എവിടെ നിന്നാ വരുന്ന? പകയിൽ നിന്ന്. പക എവിടെ നിന്നാ വരുന്നത്? അസൂയയിൽ നിന്നാ. അസൂയ വരുന്ന എവിടെ നിന്നാ? കോപത്തിൽ നിന്നാ. ആമേൻ. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഓർത്തോണം, ഏത് ഫലത്തിലാ നീ ആയിരിക്കുന്നത്?
ആമേൻ.
ഏത് മണ്ഡലത്തിൽ നിന്നാ നീ പ്രാർത്ഥിക്കുന്നത്?
ആമേൻ. സ്തോത്രം.
ഏത് അനുഭവത്തിൽ നിന്നാണ് നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്?
ആമേൻ. സ്തോത്രം.
മടങ്ങി വരണം, മടങ്ങി വരണം.
ആമേൻ.
ദൈവത്തിന്റെ കരം നിന്നിൽ വ്യാപരിക്കണമോ? നീ മടങ്ങി വരണം.
ആമേൻ.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പഴിച്ചും പകച്ചും ആമേ എതിരിട്ടും വാദിച്ചും നീ പോകാനല്ല ദൈവം നിന്നെ വിളിച്ചത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവേ, ഞാനൊരു എളിമപ്പെട്ടവൻ.
സ്തോത്രം.
ആമേ, നിന്റെ സന്നദ്ധിയിൽ നേരത്തെ കേട്ടല്ലോ, ചില കൃഷിത്തരങ്ങള് ആണ്ടിലാണ്ടിൽ നട്ടേച്ച് നോക്കിയിരിക്കുക വിളവെടുക്കാൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
പക്ഷേ ആദ്യം കേറിയത് പച്ചപ്പുഴുവ
ആമേൻ. സ്തോത്രം.
അല്ലേ?
അതെ.
അതതിന്റെ അർത്ഥം എന്നാ? കണ്ടാല് ഇലയ്ക്കൊപ്പമാ നിൽക്കുന്നത്
അറിയില്ല.
അല്ലേ? പക്ഷെ അത് തിന്നോണ്ടിരിക്കുക, കൃഷിയെ തിന്നോണ്ടിരിക്കുക. പിന്നെ അർത്ഥമുണ്ട് കേട്ടോ, കൃഷി ദൈവത്തിൻ്റെതാ. കൃഷിയെ തിന്നുന്ന ചില കീടപ്പുഴുക്കള് സമൂഹത്തിലുണ്ട്.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം.
സത്യത്തിനെതിരെ വെല്ലുവിളിച്ചോണ്ട് നിൽക്കുന്ന ചില കീടങ്ങള്,
യേശുവേ.
സത്യാത്മാവിനെ ചൂണ്ടി വാദിക്കുന്ന ചില കീടങ്ങള് പച്ചയായ വേഷത്തിൽ നിപ്പുണ്ടെന്ന്
യേശുവേ.
ആമേൻ.
യേശുവേ.
സ്തോത്രം.
അതിനുശേഷം വന്നതെന്താ? വീട്ടില്.
യേശുവേ.
സ്തോത്രം. വീട്ടിലെന്തിനാ വന്നത്? ചാടി വീഴാൻ,
മുറിക്കാൻ.
അതിന്റെ മേൽ തളിര് മുറിക്കാൻ. അതിന് രണ്ട് കൊമ്പുണ്ട്, അത് വെച്ചത് വെട്ടിക്കളയും. സ്തോത്രം. ആമേൻ. എന്ന് പറഞ്ഞാൽ എന്താ? ചിലതിനെ അടച്ചു കളയാൻ, അരിഞ്ഞു കളയാൻ. ആമേൻ.
ആമേൻ.
ഇതെല്ലാം ഒരു ശക്തി എന്ന് വെളിപ്പെടുന്നതാ.
ആമേൻ.
ക്ഷാമത്തെ വിളിച്ചു വരുത്തുന്ന ശക്തി, നശി നശീകരണത്തെ വിളിച്ചു വരുത്തുന്ന ശക്തി.
ഹല്ലേലൂയ.
മൂന്നാമത്തെ കാര്യം വെട്ടുക്കിളി. ആമേൻ. അതെന്തിനെ കാണിക്കുന്നു? ദേശാന്തരികളായി പറന്നു നടക്കുന്ന ജീവി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടുന്നവരാണ്, ഞങ്ങളാണ് വലിയ ശുശ്രൂഷകരെന്ന് അഭിമാനിക്കും. സ്തോത്രം. ആമേൻ. ദൈവത്തിന്റെ ചെറിയ സഭയെ, ദൈവജനത്തിന്റെ എളിമത്വത്തെ ചോദ്യം ചെയ്ത് വാദിക്കുന്ന ശക്തി അതെങ്ങോട്ടാ വന്നിരിക്കുന്നത്?
യേശുവേ.
കൃഷിയിലേക്ക്. ആമേൻ. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, തുള്ളൻ.
തുള്ള.
അതെപ്പോഴും തുള്ളിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ, വാലിട്ട് അനക്കി അനക്കിയേ ഇരിക്കത്തുള്ളൂ. എന്താ അതിന്റെ അർത്ഥം? എന്താണ് അനർത്ഥം? ആമേൻ. എന്താണ് അതിന്റെ അർത്ഥം? ആമേൻ. എപ്പോഴും മനുഷ്യരുടെ നേരെ വായാടിക്കൊണ്ടിരിക്കും, തുള്ളിക്കൊണ്ടിരിക്കും, കോപിപ്പിക്കുന്ന അനാവശ്യങ്ങൾ പറഞ്ഞ് പരത്തിക്കൊണ്ട്.
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം. ഇതൊന്നുമല്ല ദൈവം ആഗ്രഹിക്കും. തന്റെ കൃഷിയെ നട്ടത് ദൈവമാണ്.
ആമേൻ. സ്തോത്രം.
സഭ ദൈവത്തിൻ്റെതാ. ആത്മാക്കളുടെ ഉടമ ദൈവമാ.
യേശുവേ.
ആത്മാക്കളെ നശിപ്പിക്കാനാണോ നിന്റെ ശുശ്രൂഷ?
യേശുവേ.
ആത്മാക്കളെ സത്യത്തിന് വിരുദ്ധമായി അനീതി കൊണ്ട് സത്യം തടുക്കാനാണോ നിന്റെ ശുശ്രൂഷ?
യേശുവേ.
സത്യവചനത്തിനെതിരായി കോട്ടിമാട്ടി ചിലത് അവിടെ നിന്ന് ഇവിടെ നിന്ന് പെറുക്കിക്കൊണ്ടുവന്ന ജനത്തെ സംഘർഷത്തിലാക്കുന്നതാണോ ദൈവത്തിന്റെ കൃഷിയെ വെട്ടുന്ന വിഷയം?
യേശുവേ.
അതിനാണോ നിന്റെ നീക്കം? ഇല്ല, ഏലിയാവിന് ഇതിനൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. അവൻ എവിടെയാ? പർവ്വതത്തിലാ. അവൻ പർവ്വതത്തിലാ. അവൻ എന്തിനാ വന്നത്? ആമേൻ. അവൻ ആരെയും കുറ്റം പറയാനല്ല വന്നത്. പർവ്വതത്തിൽ പ്രാർത്ഥനയുടെ ഉയരത്തിൽ കയറിയവൻ അറിയാം ഞാൻ പറഞ്ഞത് സംഭവിക്കുമെന്ന്. ആമേൻ. എന്റെ പറച്ചിൽ പോലെ സംഭവിക്കുമെന്ന്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഞാൻ എന്തു പറഞ്ഞു അത് നടക്കുമെന്ന് അവനറിയാം.
ആമേൻ.
യേശുവേ.
സ്തോത്രം.
സ്തോത്രം. മനസ്സിലാക്കിയ കിങ്കരന്മാരിങ്ങോട്ട് വന്നു. ഏലിയാവിനെ കുറിച്ച് കേട്ടിരുന്ന കിങ്കരന്മാരിങ്ങോട്ട് വന്നു. പിന്നെ രാജാവിടെ വിടുക അമ്പത് പേര്.
ഒരു അധിപതിയെ കൂടെ. എന്നിട്ട് അവര് വന്ന് എന്ത് ചെയ്തു? സ്തോത്രം. ആ
അവൻ അമ്പത് പേർക്ക് അധിപതിയായ മറ്റൊരുത്തനെയും അവന്റെ അമ്പത് ആളെയും അവന്റെ അടുക്കൽ അയച്ചു.
ആ
അവനും അവനോട്, ദൈവപുരുഷ ദൈവപുരുഷ വേഗത്തിൽ ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
ഏലിയാവ് അവനോട്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്തു നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ അമ്പത് ആളെയും ദഹിപ്പിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
ആ
ഉടനെ ദൈവത്തിന്റെ തീ ആകാശത്തു നിന്ന് ഇറങ്ങി അവനെയും അവന്റെ അമ്പത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞു.
ആ
മൂന്നാമതും അവൻ അമ്പത് പേർക്ക് അധിപതിയായ ഒരുത്തനെയും അവന്റെ അമ്പത് ആളെയും അയച്ചു.
ആ
ഈ മൂന്നാമത്തെ അമ്പത് പേർക്ക് അധിപതിയായവൻ ചെന്ന് ഏലിയാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി അവനോട്, ദൈവപുരുഷനായുള്ളവേ, എന്റെ പ്രാണനെയും നിന്റെ ദാസന്മാരായ ഈ അമ്പത് ആളുടെ പ്രാണനെയും ആദരിക്കണമേ.
ആ ആ
ആകാശത്തു നിന്ന് തീ ഇറങ്ങി അമ്പത് പേർക്ക് അധിപതിമാരായ മുമ്പിലത്തെ രണ്ടുപേരെയും അവരുടെ അമ്പത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞുവല്ലോ.
ആ
എന്നാൽ എന്റെ പ്രാണനെ ആദരിക്കണമേ എന്ന് അപേക്ഷിച്ചു.
ആ
അപ്പോൾ യഹോവയുടെ ദൂതൻ ഏലിയാവോട്, ഇവനോട് കൂടെ പോക, അവനെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു.
ആ ആമേൻ. ദൈവം നിയോഗിച്ച ഒരു ഭക്തൻ ഇറങ്ങി വന്ന ചില കാര്യം നടക്കും.
ആമേൻ.
യേശുവേ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ദൈവം എതിർക്കുന്ന സ്ഥാനത്ത് നീ പോകരുത്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ദൈവഹിതമില്ലാത്ത വ്യക്തികളുമായി കൂട്ടും കൂടരുത്. സ്തോത്രം. അമ്പത് പേർക്ക് അധിപതി വന്നേച്ച് മുട്ടുകുത്തി. ദൈവമേ,
എന്റെ പ്രാണനെ,
ദൈവത്തിന്റെ ആത്മാവുള്ള മനുഷ്യ, അതാണ് അതിന്റെ അർത്ഥം. ആമേ. ആ വാക്കൊന്ന് കേട്ടു നോക്കണം. എന്താ പറഞ്ഞത്?
എന്റെ പ്രാണൻ, എന്റെ പ്രാണൻ.
ആമേ, ഞങ്ങളുടെ പ്രാണനെ രക്ഷിച്ചോണേ. ഞങ്ങൾ നിന്നെ കുറിച്ച് കേൾക്കുന്നത് ദൈവത്തിന്റെ തീറങ്ങിയ ആമേൻ, അത് കണ്ട് ചിലത് ദഹിച്ചത് കണ്ട് ഞാൻ സാക്ഷിയാ. അതുകൊണ്ട് ഞങ്ങളുടെ പ്രാണനെ ആദരിക്കണമേ.
സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം.
ആമേ.
യേശുവേ. ഓ സ്തോത്രം യേശപ്പ.
രക്തത്തോ ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം യേശപ്പ.
നിന്റെ ജാഗ്രതയുള്ള പ്രാർത്ഥനയുടെ മുമ്പിൽ അത്രേ ദൈവത്തിന്റെ കരം ചിലപ്പോ ആമേ ശത്രുത്വത്തെ ഇടിച്ചു കളയുന്നത്. നിന്റെ പ്രാർത്ഥനയുടെ ആമേ തീഷ്ണതയത്രേ, നിന്റെ വിശ്വാസത്തിന്റെ ഉറപ്പത്രേ, ആമേ ദൈവത്തോടുള്ള നിന്റെ അടുപ്പമത്രേ. ആമേ നീ നശിച്ചു പോകാതെ നിന്റെ കൂടാരത്തിൽ നിലനിൽക്കുന്നത്. ആമേ കുടുംബത്തെ എത്ര പെട്ടെന്ന് നശിപ്പിക്കുവാൻ ശത്രുവായവൻ ജാതീയ വ്യവസ്ഥിതിയിൽ നിന്നിരുന്ന കാലത്ത് പലവിധ പ്രയോഗങ്ങളാൽ അടിച്ചു കളയുവാൻ, മൂച്ചൂട് മുടിച്ചു കളയുവാൻ പോരാടിയ സ്ഥാനത്ത് കർത്താവിന്റെ കരം നിന്നെ കണ്ടതുകൊണ്ട് ആമേ ചൂടലബര അക്ഷന്ധര ആമേ നിന്നെ അവൻ മാനിച്ച് തൊഴുതെന്നു നിവര നിർത്തിയെങ്കിൽ ആമേ നീ ഇണയെ കുറിച്ച് ഭാരപ്പെടണ്ട, അവൻ മടങ്ങി വന്ന് നിന്നോട് ചേരുക തന്നെ ചെയ്യും.
യേശുവേ.
നീയല്ല അവന്റെ മുമ്പിൽ വണങ്ങേണ്ടത്. നീ ജീവിക്കുന്ന ദൈവത്തെ നമസ്കരിക്കുന്നവളാകയാല് ഈ ദൈവത്തെ വിട്ടു ചെല്ലുവാൻ പറയുന്ന അവന്റെ മുമ്പിലല്ല നീ വണങ്ങേണ്ടത്. ആമേ, നീ സഹിഷ്ണുതയോടെ പ്രാർത്ഥിക്കുക. അവൻ ചില ദിവസങ്ങൾക്കുള്ളിൽ അവന്റെ മേലെ യഹോവയുടെ ഭീതി അയച്ചവനെ മടക്കിക്കൊണ്ടുവരും.
യേശുവേ.
ആമേൻ.
ആമേൻ.
സ്തോത്രം. ഓ സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേൻ. ഈ ദിവസങ്ങളിൽ നിനക്കെതിരായി വെല്ലുവിളിയോടെ ജാതിയുടെ ഉന്നത മണ്ഡലത്തിൽ ഞാൻ കയറുമെന്ന്, മടങ്ങി വന്നില്ലെങ്കിൽ ഞാൻ ആമേൻ ഈ ദേശം വിട്ടുപോകുമെന്ന് നിന്നെ വെല്ലുവിളിയോടെ നോക്കിക്കാണുമ്പോ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുന്നു, അവൻ ഒരിടവും പോകത്തില്ല. അവൻ മടങ്ങി വന്ന് സ്വസ്ഥതയില്ലാതെ നിന്റെ മുമ്പിൽ വീഴും.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. എന്തുകൊണ്ട്? നീ ജീവനുള്ള സർവത്തെ സൃഷ്ടിച്ച ഉടയവനെ, ആമേൻ, അവന്റെ വചനപ്രകാരം അവന്റെ കൽപ്പന അനുസരിച്ച് അവനെ വിശ്വസിച്ച് അവനിൽ ആശ്രയിച്ച് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അവനോട് സങ്കടം പറഞ്ഞ്, ആമേൻ കർത്താവേ, എനിക്ക് നീ കൂട്ടായി തന്നവൻ ജാതീയ വ്യവസ്ഥതയിൽ മടങ്ങി ചെല്ലണമെന്ന് വാദിക്കുമ്പോ ഞാൻ നിന്നെ അനുസരിച്ചവളാണ്. എന്റെ ഒരു വാക്കവനെ മുറിവേൽപ്പിച്ചിട്ടില്ല, എന്റെ പ്രവൃത്തി അവനെ മുറിവേൽപ്പിച്ചിട്ടില്ല, എന്റെ ഹിതം അവനെ ഹല്ലേലൂയ ദ്രോഹിക്കുവാനായിരുന്നില്ല. എന്നോട് ചേർന്ന് നിരന്നു വരുവാൻ, ഞാൻ സേവിക്കുന്ന ദൈവത്തെ അറിയുവാൻ അവനും ഇടയാക്കണമേ എന്ന് നിന്റെ ഹൃദയത്തിന്റെ തീയുടെ ആഗ്രഹം, ആമേൻ, വിശ്വാസത്തിന്റെ ആഗ്രഹം, നിന്റെ പ്രതിഷ്ഠയുടെ ആഗ്രഹം അവൻ കാണും.
സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ഈ ആഴ്ചവട്ടം തന്നെ അവൻ ഭീതിയാൽ മടങ്ങി വന്ന് നിന്നോട് ചേരുമെന്ന യഹോവയുടെ ആലോചന.
യേശുവേ സ്തോത്രം.
പരാജയപ്പെട്ട പാതകളിലും പാഴായിപ്പോയ അനുഭവത്തിലേക്ക് നീ തിരിഞ്ഞു നോക്കണ്ട. പരാജയപ്പെട്ട അവസ്ഥകളിൽ ആമേൻ അവൻ നിന്നോട് വാദിച്ചു നിന്ന വിഷയം നീ ഓർക്കണ്ട. നിന്നെ ഇപ്പോൾ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങൾ നീ കണക്കിടണ്ട. ആമേൻ. അവൻ സൃഷ്ടിതാവായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ ആമേൻ നീ കരഞ്ഞുകൊണ്ടിരിക്കുക. അവൻ അത്ഭുതത്തിന്റെ ദൈവമായി, നിന്നെ സൃഷ്ടിച്ച ദൈവമായി നിന്നോടൊപ്പമുണ്ട്.
ആമേൻ.
നീ ഭയപ്പെടാതെ മുന്നോട്ട് പോകുക. ഈ ദിവസങ്ങൾ തന്നെ അവന്റെ മേലെ യഹോവയുടെ ഭീതി അയച്ച സാധ്യമായ അനുഭവത്തെ നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തി അനുകൂലപ്പെടുത്തി മടക്കി കൊണ്ടുവരുമെന്ന യഹോവയുടെ വായ അരുളപ്പാട്.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേൻ.
നിന്റെ നഷ്ടങ്ങളെ മാറ്റി, നിന്റെ കഷ്ടതയെ മാറ്റി നിനക്ക് ഉദരഫലത്തെ തരുവാൻ യഹോവ സന്നദ്ധൻ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
എന്നാൽ ചിലതിനെ രൂപാന്തരപ്പെടുത്തുവാൻ ഒരു കാലതാമസം ദൈവം വെച്ചിരിക്കുകയാണ്.
സ്തോത്രം.
നിന്റെ കരച്ചിലും കണ്ണുനീരും ഉപവാസവും അതിനായി ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു സ്തംഭനം കണ്ട് വിഷയത്തിന് തടസ്സം കണ്ട് നീ ഭാരപ്പെടണ്ട. ഓ, ഞാൻ അതിനായി ശ്രമിക്കുന്നില്ലല്ലോ, എനിക്ക് തലമുറയ്ക്ക് വേണ്ടി ഞാൻ ജാഗരിക്കുന്നില്ലല്ലോ, അതിനായി ഞാൻ ഒരു ടെസ്റ്റിനും പോയില്ലല്ലോ എന്ന് നിന്റെ ഹൃദയം വെമ്പൽ കൊള്ളുമ്പോ വേണ്ട, സൃഷ്ടിതാവ് നിന്റെ അരികിലുണ്ട്. അവൻ നിന്റെ ഹൃദയത്തിന്റെ താല്പര്യം ഈ ആണ്ടിൽ തന്നെ ആമേ നിന്റെ ഹൃദയത്തിൽ ആമേ ആമേൻ ആമേൻ അവൻ പ്രവർത്തിച്ച നിന്റെ ഊദരഫലത്തെ ഉദരത്തിൽ ഉരുവാക്കുമെന്ന യഹോവയുടെ ആലോചന.
ആമേൻ. മടിച്ചു നിന്നതും മാറി ചവിട്ടിയതും മടങ്ങി വരുവാൻ മനസ്സില്ലാത്തതിനെ ഈ ആണ്ടുവട്ടം ചിലതിനെ നിന്നോട് കൂടെ ചേർത്ത് തരും. നിന്റെ സഹോദരവർഗം നിന്നോട് ചേർന്ന് വരും. ആമേ, അവരുടെ ശോഭകേട് കേടുകളെ മാറ്റി അവർ കെട്ടിപ്പൊക്കുന്നവരായി ദൈവം നിന്റെ സഹോദരനെ ഉയർത്തും. ഈ ദിവസങ്ങൾ നീ മടങ്ങി വന്നുകൊള്ളുക, യഹോവയുടെ സന്നിധി വിധേയപ്പെട്ടുകൊള്ളുക, വിശ്വസിച്ചു കൊള്ളുക, ഉറച്ചു കൊള്ളുക. അതൊരിക്കലും ഇളകിപ്പോകുന്ന ആലോചനയല്ല.
ആമേൻ. സ്തോത്രം.
ഉറപ്പോടെ അവൻ സ്ഥാപിച്ചിരിക്കുന്ന നിശ്ചയമത്രേ, അത് അവന്റെ നിശ്ചയമത്രേ.
സ്തോത്രം.
അതിനായി നീ ഫലത്തോടെ കാത്തിരിക്കുക, അവനെ തീക്ഷ്ണതയോടെ അന്വേഷിക്കുക. യഹോവയുടെ വായല്ലോ അരുളപ്പാടറിയിക്കും.
ആമേൻ.
യേശു.